Hello everyone, welcome back to Aspirants Academy. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. എല്ലാവരും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. എൻ്റെ സ്വന്തം പ്ലേസായ ആലപ്പുഴയിലേക്ക് പോവാണ്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് തൃശ്ശൂരേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസ്, ഓണം, ശിവരാത്രി, ഇങ്ങനെയൊക്കെയുള്ള ഒക്കേഷൻസാണ് നമ്മൾ രണ്ടുപേരും കൂടി പോകുന്നത്. അപ്പോഴാണല്ലോ ലീവ് കിട്ടുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വ്ളോഗ് ഇടാമെന്ന് പറഞ്ഞിട്ടാണ് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ എടുക്കുന്നതിൻ്റെ എല്ലാ ഒരു ചളുപ്പും ചമ്മലും ഒക്കെ നമ്മുടെ രണ്ടുപേരുടെയും മുഖത്ത് ഉണ്ടാവും. എന്നാലും നമ്മൾ വിട്ടുകൊടുത്തില്ല. നമ്മൾ സ്റ്റേഷനിൽ പോയി അവിടെ പോയി ഇരുന്നിട്ടും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. ശരിക്കും വ്ളോഗിങ്ങിൻ്റെ ഒരു കഷ്ടപ്പാടൊക്കെ ഉണ്ടല്ലോ, അതെനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെ നമുക്ക് ബാക്ക് ക്യാം വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷേ സെൽഫി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ കുറേ കഴിയുമ്പോൾ ചമ്മലൊക്കെ മാറുമായിരിക്കും. എന്നാലും വ്ളോഗിങ്ങിൻ്റെ ഒരു കഷ്ടപ്പാടും അവരുടെ ആ ഒരു ഇതൊക്കെ എനിക്ക് ആ ഒരൊറ്റ ഫസ്റ്റ് ആ വീഡിയോ എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഓക്കെ, നമ്മൾ ട്രെയിനിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എറണാകുളം വഴി യാത്രയുണ്ടായി. അങ്ങനെ നമ്മുടെ വേൾഡ്സ് ഫസ്റ്റ്, അതായത് സോളാർ പവറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വേൾഡ്സ് ഫസ്റ്റ് എയർപോർട്ട് ഏതാ? സിയാലല്ലേ. അപ്പോൾ സിയാൽ, അവിടെ ആ സിയാൽ അത് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ PSC പഠിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്നവരോടോ അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരുടെ അടുത്തോ കസിൻസിൻ്റെ അടുത്തോ ഒക്കെ നമുക്കിങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർ ആവാൻ പറ്റും. ആ സ്റ്റാർ ആവുക മാത്രമല്ല, ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണെങ്കിലും ഹിസ്റ്ററി പരമായിട്ടുള്ള കാര്യമാണെങ്കിലും കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കും. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 മന്ത്സിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത്. LDC എക്സാമൊക്കെ ആയതുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കാമെന്ന് വെച്ചിട്ട് തൃശ്ശൂർ തന്നെ ഇരുന്നു. വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്ര വലിയ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടില്ല. വീട്ടിൽ എൻ്റെ ഒരു പെറ്റ് സിമ്പനുണ്ട്, ഡോഗാണ്. അപ്പോൾ അതിനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ അവിടെ ഇരിക്കും. അങ്ങനെ ടൈമൊക്കെ പോവും. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും thanks പറയാനുണ്ട്. നമ്മുടെ ചാനൽ 1K above subscribers ആയിട്ടുണ്ട്. ലാസ്റ്റത്തെ വീഡിയോന് ഒരു 14-15K വ്യൂസും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്. ഇനിയുള്ള വീഡിയോസിലും ഇതേപോലെ തന്നെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരു എക്സ്പെരിമെൻറ്റ് മാത്രമാണ്. ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നൊന്നും അറിയില്ല. ഒരു എക്സ്പെരിമെൻറ്റിൽ നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗിങ് പോലെ തുടങ്ങുന്നത്. ആദ്യം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ഇടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലും വ്യൂസ് കൂടുതൽ കിട്ടിയത് ഇപ്പോൾ എൻ്റെ PSC ജേർണിനെ പറ്റി പറഞ്ഞപ്പോഴും എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് കൂടുതലും വ്യൂസൊക്കെ കിട്ടി തുടങ്ങിയത്. ഓക്കെ, അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് യാത്ര തിരിച്ച് നമ്മൾ ഏകദേശം 7:45 ആയപ്പോൾ സ്റ്റേഷനിലെത്തി. അവിടെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നു. ബസ് കാത്തൊരു 10 മിനിറ്റ് കുത്തിയിരുന്നു. പിന്നീട് ബസ് വന്നു. ബസ്സൊക്കെ വന്ന് നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ ഒരു 8-8:30 കാരണം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് തോംസൺ ബേക്കറിയിൽ കയറി. ഞാനൊരു കേക്ക് മാത്രം ഓർഡർ ചെയ്ത്, കാരണം എനിക്ക് ഉള്ള വെജ് ഐറ്റംസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ശരത്തേട്ടൻ, അതായത് എൻ്റെ ഹസ്ബൻഡ്, അൽഫാമൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഞാൻ ഒരു കേക്ക് കഴിച്ച് പകുതി വരെ സൂപ്പറായിരുന്നു കഴിക്കാൻ. പിന്നീട് എനിക്കങ്ങോട്ട് അത്ര വലിയ സൂപ്പറായിട്ട് തോന്നിയില്ല, ഭയങ്കര മത്ത് പിടിച്ച മാതിരിയായി. ഇതാണ് എൻ്റെ സിംബൻ, എൻ്റെ പെറ്റ് ഡോഗ്. ഇവനെ ഞാൻ കണ്ടിട്ടും ഒരു രണ്ട് മാസമൊക്കെ ആയി കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. വീട്ടിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്ര മാത്രമേ വ്ളോഗിങ് എടുത്തിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.